ഉള്ളത് പറയാലോ.
പറഞ്ഞോളൂ.
ഇപ്പോൾ പിണറായി വിജയൻ വിരുദ്ധത അതീവ ഭീകരമായ രീതിയിലുണ്ട്. അത് പല മാധ്യമങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. ഒരു സ്വയം വിമർശനം സഖാവ് പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് നേതാവിന് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ട്?
എത്ര പത്രക്കാർ വന്നാലും കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് പാറ്റൻ ടാങ്ക് പോലെ നിൽക്കും ഈ പി ശശി.
എന്തുകൊണ്ടാണ് എനിക്ക് എതിരെ ഇത്രയധികം വിമർശനങ്ങൾ വരുന്നത്? എൻ്റെ എന്തെങ്കിലും കുഴപ്പമാണോ
പിടിക്കവനെ
എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ
എന്ന് പരിശോധിച്ചിട്ടുണ്ടോ?
നിങ്ങൾ ചെയ്യുന്ന ചെറ്റത്തരത്തിന് ഞാനൊന്ന് സ്വയം വിമർശനം നടത്താനാണെന്ന്. നിങ്ങൾ ഇത്തരം ചില മാധ്യമങ്ങൾ ചെയ്യുന്ന ചെറ്റത്തരമുണ്ട്. ആ ചെറ്റത്തരത്തിന് ഞാനാണോ സ്വയം വിമർശനം നടത്തേണ്ടത്?
കഷ്ടമായിപ്പോയി. ഒന്നുമില്ല, നിങ്ങളുടെ അനിയനല്ലേ മനുഷ്യ.
നിങ്ങളല്ലേ സ്വയം വിമർശനം നടത്തേണ്ടത്? നിങ്ങളെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
സാർ, മുകളിലത്തെ പണി തീർന്നോ സാർ? താഴത്തെ പണിയും തീർന്നു. അത് കണ്ണ് തള്ളിയിരിക്കണ അറിയാം. പിടിച്ചോ.
മലയാള മനോരമ നല്ല ഉദ്ദേശത്തോടെ എല്ലാ കാര്യങ്ങളും പറയുന്നത് എല്ലാവർക്കും അറിയാലോ. മലയാള മനോരമയ്ക്ക് എങ്ങനെയെങ്കിലും CPIM തകർക്കണം എന്ന ഉദ്ദേശം എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്.
കേരളത്തിൽ 5 കൊല്ലം കൂടുമ്പോൾ ഭരണം മാറുന്നത് എന്തുകൊണ്ടാണെന്ന് തനിക്കറിയാവോ? ഇന്നലെ വരെ ഭരിച്ചവരുടെ മണ്ടത്തരം.
അല്ല, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കഴിവ് വെച്ചുകൊണ്ട് സംസ്ഥാനം നല്ല നിലക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ നമ്മൾ കൂടുതൽ വികസിക്കേണ്ടതുണ്ട്.
മിണ്ടരുത്. എടാ, കുറെ കാലമായി നിന്നെ ഞാൻ സഹിക്കുന്നു. പണിയെടുക്കാത്തൊരു പണിക്കാരൻ എനിക്ക് വേണ്ടടാ.
ജനങ്ങളത് ശരിക്കും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ജനങ്ങൾ കാണുന്നത്.
ഈ നാട് നന്നാവണമെങ്കിൽ ആദ്യം ഭരണവർഗം നന്നാവണം.
കാരണം പരമ്പരാഗതമായി നമ്മൾ പിറകിലാണ്.
എന്നാ വീട്ടിൽ പോയി ഫാൻ ഇട്ടിരുന്നോടാ.
അമ്മാതിരി ചരിത്രം കാണിക്കുന്നവരെ കാലത്ത് പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ ഈ ഫീൽഡിൽ.
അത് ഏകദേശം നല്ല മൂവ്മെൻ്റായിട്ട് വന്നിട്ടുണ്ട്.
കൊടുപ്പില്ല, എടുപ്പേ ഉള്ളൂ.
നല്ല രീതിയിൽ അത് സായുധപ്രായമാക്കാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് ഇന്നുള്ള യാഥാർത്ഥ്യം.
കയ്യിൽ കിട്ടിയ ഏതെങ്കിലും ഭക്തി സീരിയലുകാർക്ക് മറിച്ചു വെക്കൂടാ പട്ടി. അതിന് കയ്യിൽ കിട്ടിയിട്ട് വേണ്ടടാ.